എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പന്ത്രണ്ട് ദിവസം വീതം പ്രായമുള്ള നാല് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയും. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉണ്ട്. നാല് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. നാല് കുട്ടികളും ഒരമ്മയാടും കൂടി മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പ്രസവിച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞ ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളില്ല, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കുടിക്കുള്ള വളർത്താൻ പറ്റിയ പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും അതുപോലെ തന്നെ ക്രോസ് ചെയ്തിട്ട് നല്ല കുട്ടികളെടുക്കാൻ പറ്റിയ അടിപൊളി ആട്. രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാട്ടാ കഴിഞ്ഞ പ്രസവത്തിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഒന്ന് ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായ വലിയൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഒരു ഒന്നര ലിറ്റർ പാല് കിട്ടിയിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറവുണ്ട്. നല്ല വലുപ്പമുള്ള ഒരാട്, നല്ല പഞ്ച് പീസും ചെവി നീളം വെള്ളിക്കണ്ണ് ഒക്കെയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. രണ്ട് മാസം വീതം പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള മൂന്ന് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്തി വലുതാക്കി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. മൊത്തം മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കിൽ നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ഏഴര ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ പക്ക സാധനം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ ആടിന് ഡെലിവറി ചാർജിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഏറെച്ചാശും അനുയോജ്യമായ ഒരു നാടൻ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാടാണ്. ഇപ്പം നാടൻ മുട്ടനാടിനെ കണ്ടൊക്കെ ക്രോസ് ചെയ്യിക്കാനൊക്കെ ആവശ്യമുള്ളവർക്ക് അതിന് നിർത്താം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കടിഞ്ഞൂൽ പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വേറെ സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി അതുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് എൺപത്തി അഞ്ച് കിലോൻ്റെ മുകളിലായിട്ട് തൊണ്ണൂറിൻ്റെ ഒക്കെ ഉള്ളിലായിട്ടുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ബീറ്റൽ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാ പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. മൂന്നും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. കുത്തി വെച്ചിട്ടുണ്ട്, ചെന കൺഫേം അല്ല. ഇതിൻ്റെ അമ്മ പശുവിന് പതിനെ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി, ഒരു അർജൻറ്റ് സെയിലാട്ടോ. നോക്കാൻ ആളില്ലാത്തത് കൊണ്ട് വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കറവയുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്.
നല്ല വളർച്ചയുള്ള കുട്ടികൾ, നല്ലതുപോലെ തീറ്റയും ഗുണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോസ് വിൽപ്പനക്കുണ്ട്. ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. അഡൽട്ടാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഒരു ഗോസിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. രണ്ട് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. എന്നാൽ ചെറുതായിട്ട് തീറ്റ മുളകൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നാലര മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫുൾ ബ്ലാക്കിൽ വന്നിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. നന്നായിട്ട് തീറ്റ മുള്ളും കൂടി കണ്ടിട്ടാ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൊടുക്കുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ വാങ്ങിക്കുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ പ്രകാരം കൊടുക്കും. രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഈ ഫസ്റ്റ് കാണുന്ന ആട്ടിൻകുട്ടിക്ക് രണ്ടര മാസവും അതിൻ്റെ ബാക്കിലുള്ള ആട്ടിൻകുട്ടിക്ക് മൂന്നര മാസവും പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളൊക്കെ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് എട്ടായിരത്തഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ വളർത്തി വലുതാക്കാൻ വലുതാക്കാൻ അനുയോജ്യം.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതിന് നല്ല ക്ലിയറുള്ള വീഡിയോ വേണമെങ്കിൽ പാർട്ടിയുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അവരയച്ചു തരും കേട്ടോ. ഇത് ഇര ഇരുട്ടിൽ നിന്ന് എടുത്തായതുകൊണ്ട് ക്ലിയർ കുറവാണ് കേട്ടോ. സ്ഥലം വരുന്നത് നിലമ്പൂർ. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂർ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടിയുമാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനൊന്നാമത്തെ ദിവസം. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപയാണ്. നാലും കൂടി ഇരുപത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ജമുനാപ്യാരി ക്രോസ് ഇനത്തിൽപ്പെട്ട രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അത് രണ്ടാമത്തെ കുട്ടി കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. രണ്ടെണ്ണം പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂർ. ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ആടാണ്. ഇപ്പം നിലവിൽ അര ലിറ്റർ പാല് കറവയുണ്ട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു മലബാരി ആടും അതിൻ്റെ പതിനാറ് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കാൻ വില പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനാറ് ദിവസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനാറായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ ധൈര്യത്തിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരാട്. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും നാല് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയുള്ള ആറ് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നാല് അമ്മമാരുടെ ആറ് മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം ആറ് ആട്ടിൻകുട്ടികൾക്ക് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാടാണ് വിൽപ്പനക്ക്. ഇനി ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായിട്ടുള്ള ഒരു മുട്ട. അത്യാവശ്യം ഏട്ടം നീട്ടം കൽപ്പൊക്കെ ഉണ്ട്. നല്ല വലിപ്പമില്ല, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഒരു പശുക്കുട്ടിയും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ ഒരു വിൽപ്പനക്കായിട്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഈ പശുക്കുട്ടിയുടെയും മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന പോലെ ഇരുപത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അവിടെ സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ലൊരു കരോളി ക്രോസിൽ വന്ന നല്ലൊരു പെണ്ണാട്, വളർത്താൻ പറ്റിയ ആടാട്ടോ. ഏത് പറമ്പിലും വിട്ട് മീൻ തിന്നുന്ന ആടാ. ആട് ചെന ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഒപ്പം മുട്ടന്മാരുണ്ടേനു, വലിയ വലിയ മുട്ടന്മാരൊപ്പം ഉണ്ടേനു. ഇല്ല, അതേപോലെ നല്ലൊരു കരോളി ക്രോസിൽ വന്ന കരോളി മലബാറിൽ ക്രോസ് വന്ന നല്ലൊരു മുട്ടൻ കുട്ടി. കുട്ടി നല്ല കനമുള്ള കുട്ടിയാട്ടോ. ഏത് വളർത്താനും പറ്റും അജാതി കുട്ടിയാ. നല്ല ക്രോസിൻ്റെ ടെൻഡൻസിയും കാര്യങ്ങളുള്ള കുട്ടിയാ. ഏത് സാധനം തിന്നും ജാതി കുട്ടി. ഇൻഷാ അല്ലാ. രണ്ടെണ്ണം കേട്ടോ, ഒരു ജോഡിയെ കണ്ടൊക്കെ ഒപ്പം നിർത്താം. അവിടെ ജനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുവാണ്. അവിടെ നിന്ന് തിന്നാൻ കൊടുത്തോണ്ട് ഉഷാറാക്കിയാണ് മതി. കൂട്ടിലൊക്കെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അടിപൊളി ആടാവും. അത്യാവശ്യം ചേർക്കുണ്ട്. കരോളിൻ്റെ മാർക്ക് കാര്യങ്ങളെല്ലാം വന്നും ചെയ്തിട്ടുണ്ടോ. ഓരോന്ന് നിൽക്കാണ്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു കരോളി ക്രോസ് അമ്മയാടും ഈ കരോളി ക്രോസ് അമ്മയാടിന് ഒരു കരോളി മുട്ടയിലുണ്ടായ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഇത് ഓരോന്ന് വിധമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപ. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്, ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പെടക്കുട്ടി കേട്ടോ. കുട്ടിക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. അമ്മയാടിന് ഒരു ലിറ്ററിൻ്റെ ഉള്ളിൽ ഒരു ലിറ്ററിനടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനേഴ പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നല്ല വലിപ്പമുള്ള ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നാല് മാസം ചെനയിലാണ് കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിലാണ്, കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. നല്ല ഇടനീട്ടവും കാൽപ്പുകമുള്ള അടിപൊളിയാട്. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ ഒരു പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ള മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ഇതിന് ഒരു ആറ് ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. ആറ് ലിറ്റർ പാല് കറന്ന് കണ്ട് കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ പശുവിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിയാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രയോരം. നാലര മാസം പ്രായമുള്ള ഒരു എച്ച് എഫ് മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൊടുക്കാനുള്ള അടിപൊളി കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കുട്ടിയാണ്. ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിന് ഒരു ബീറ്റൽ ക്രോസ് മുട്ടലുണ്ടായ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്.
നല്ല അടിപൊളി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതാണ് കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മടക്കാമ്പൊയിൽ. നല്ല അടിപൊളി ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല, കുത്തി വെച്ചിട്ടില്ല. രണ്ടാമത്തെ പൊളപ്പിൽ കുത്തിവെക്കുക എന്ന് കരുതി വെച്ചതാണ്. വളർത്താനുയോജ്യമായ ഈ ഒരു എച്ച് എഫ് പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. നല്ല വലുപ്പമുള്ളൊരു കുട്ടിയാട്ടോ, ഇനിയും വളരാൻ സാധ്യതയുള്ളൊരു കുട്ടിയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഫുൾ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടി. ഇപ്പം മൂന്ന് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരു മുപ്പത്തി ആറായിരം രൂപ. മുപ്പത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.